ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് നടത്തി. വിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ പ്രധാന സ്കൂളാണ് ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻസ്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച രണ്ട് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയോടെയാണ് പാർലമെന്റ് തുടങ്ങിയത്.
ഉപ്പുതറ ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് നടത്തി. വിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജില്ലയിൽ നിന്നുള്ള പ്രധാന സ്കൂളായി വിദ്യാഭ്യാസ വകുപ്പ് തെരഞ്ഞെടുത്ത ഏക സ്കൂളാണ് ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച രണ്ടംഗങ്ങളുടെ സത്യപ്രതിജ്ഞയോടെയാണ് പാർലമെന്റ് തുടങ്ങിയത്. പൗരത്വ ഭേദഗതി, വനിതാ തൊഴിൽ സുരക്ഷ എന്നീ വിഷയങ്ങൾ സഭയിൽ ചർച്ചയായി. ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവർ വേഷമിട്ട കുട്ടികൾ മറുപടി നൽകി.
18-ാം സമ്മേളനത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ജനപ്രതിനിധികളുടെ ഈ മഹനീയ സഭയെ അഭിസംബോധന ചെയ്യുന്നത് ബഹുമതിയായും വിശേഷ അധികാരമായും ഞാൻ കരുതുന്നു.
Question number 103, Sri Christie.
തൊഴിലാളികൾ വിപ്ലവകരമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത തൊഴിലവകാശങ്ങളും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുന്ന.
സംസ്ഥാനങ്ങളിൽ എക്സൈസ് വകുപ്പ് ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടത്തിവരുന്നു. എക്സൈസ് വകുപ്പ് കണ്ടെടുക്കുന്ന കേസുകളിലും അറസ്റ്റ് ചെയ്ത പ്രതികളുടെ എണ്ണത്തിലും പിടിച്ചെടുക്കുന്ന ലഹരി വസ്തുക്കളുടെ അളവിലും ഉണ്ടാക്കുന്ന വർധനവ് ആശങ്കപ്പെടുത്തുന്നതാണ്.
പരിപാടിയിലൂടെ എങ്ങനെ നമ്മുടെ പാർലമെന്റിൽ മന്ത്രികളൊക്കെ സംസാരിക്കുന്നു, അവരുടെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ എന്താണ് എന്നൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു.
അധ്യാപകരുടെ മികച്ച പരിശീലനമാണ് കുട്ടികൾക്ക് ആത്മവിശ്വാസം പകർന്നത്. കുട്ടികളിൽ മോഡൽ പാർലമെന്റിലൂടെ ജനാധിപത്യത്തിന്റെ മൂല്യം നേടിക്കൊടുക്കാൻ കഴിഞ്ഞു.
ചീന്തലാറ് വർഷങ്ങളായിട്ട് മോഡൽ പാർലമെന്റിൽ പങ്കെടുക്കുകയും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുകയും സംസ്ഥാന തലത്തിൽ പല പ്രാവശ്യം നമ്മൾ അവാർഡുകൾ നേടിയിട്ടുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യത്ത് തീർച്ചയായിട്ടും കുട്ടികൾ ഈ പാർലമെന്ററി കാര്യങ്ങളെപ്പറ്റി അറിയുകയും ഇത് പഠിക്കുകയും ചെയ്യുന്നത് ഉത്തമ ജനാധിപത്യത്തിൻ്റെ നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അതുവഴി നല്ലൊരു ഭരണ സംവിധാനം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിനും ഭാഗഭാക്കാക്കുന്നതിൽ കുട്ടികൾക്ക് ഒരു പരിധിവരെ സഹായമാകുകയുണ്ട്.
വിദ്യാഭ്യാസ വകുപ്പാണ് വിധികർത്താക്കളെ തീരുമാനിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയും. 2013-ൽ സംസ്ഥാനതല മത്സരത്തിൽ ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സംസ്ഥാന തലത്തിലേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പെടുക്കാൻ കഴിയും വിധം കുട്ടികൾക്ക് പരിശീലനം നൽകിയാണ് സ്കൂൾ മോഡൽ പാർലമെന്റ് നടത്തിയത്. IDUKKIVISION NEWS, Upputhara.